ഹസ്തിയുരിത്തതോലുടയാട ധരിച്ചോരീശൻ അങ്കിക്കനൽ കണ്ണിലുദിപ്പിച്ച ഭുവനി മങ്ക.
ഹസ്തിയുരിത്തതോലുടയാട ധരിച്ചോരീശൻ അങ്കിക്കനൽ കണ്ണിൽ ഉദിപ്പിച്ച ഭുവനി മങ്ക.
മങ്കക്കെതിരിട്ടോരസുരരെ വധവും ചെയ്ത് താനേ നടക്കുമ്പോൾ അതു നേരം പിറകെ ചെല്ലും.
മങ്കക്കെതിരിട്ടോരസുരരെ വധവും ചെയ്ത് താനേ നടക്കുമ്പോൾ അതു നേരം പിറകെ ചെല്ലും.
കുത്തി വലത്തേതിൽ വടിവും മേൽമുറവും ചൂലും കുന്നു കണക്കൊത്ത മുല രണ്ടുമെറിഞ്ഞു വീശി.
കുത്തി വലത്തേതിൽ വടിവും മേൽമുറവും ചൂലും കുന്നു കണക്കൊത്ത മുല രണ്ടുമെറിഞ്ഞു വീശി.
മുമ്പിൽ നടന്നൊന്നു ചിരിച്ചപ്പോൾ അവനീതുള്ളി മൂലം ഗ്രഹിച്ച മന്ത്രവും മൂന്നങ്ങുപദേശിച്ചു.
മുൻപിൽ നടന്നൊന്നു തിരിച്ചപ്പോൾ അവനീതുള്ളി മൂലം ഗ്രഹിച്ച മന്ത്രവും മൂന്നങ്ങുപദേശിച്ചു.
ഇഷ്ടത്തൊടു നിൽക്കുന്നതു കണ്ടങ്ങരനാർ ചൊല്ലി ഇന്നു മനുഷ്യരെ വിരോധിച്ചു ബലിയുണ്ടാനു.
ഇഷ്ടത്തോടു നിൽക്കുന്നതു കണ്ടങ്ങരനാർ ചൊല്ലി ഇന്നു മനുഷ്യരെ വിരോധിച്ചു ബലിയുണ്ടാനു.
പിത്തം പനിയുഷ്ണം വസൂരിയും വിയർപ്പും ചൂടും പീഡാവരുത്താതെ ഒഴിഞ്ഞാലും മറുതമാരേ.
പിത്തം പനിയുഷ്ണം വസൂരിയും വിയർപ്പും ചൂടും പീഡ വരുത്താതെ ഒഴിഞ്ഞാലും മറുതമായേ.
തലവനാം ദൈത്യരാജൻ അവനുടെ ഭാര്യയാം മറുതായക്ഷിയെ.
അസുരതലവനാം ദൈത്യരാജൻ അവനുടെ ഭാര്യയാം മറുതായക്ഷിയെ.
കുവരൻ തന്റെ അച്ഛനാരുൾകയാലേ കൂന്നൽ പെണ്ണെ കുഴഞ്ഞാടി തുള്ളോ.
കുമരൻ തന്റെ അച്ഛനാരുൾകയാലേ കുന്നപ്പെണ്ണെ കുഴഞ്ഞാടി തുള്ളു.
ആചാരമല്ലമ്മ ചെയ്തവാറേ അരിശം സഹിക്കരുതാഞ്ഞ പെണ്ണേ.
ആചാരമല്ലമ്മ ചെയ്തവാറേ അരിശം സഹിക്കരുതാഞ്ഞ പെണ്ണേ.
കൂശാതെ നെഞ്ചെ പീളർന്നെടുത്തേ കരളെ പറിച്ചു നീളത്തെ ഉണ്മാൻ.
കൂശാതെ നെഞ്ചെ പീളർന്നെടുത്ത് കരളെ പറിച്ചു നീളത്തെ ഉണ്മാൻ.
ദേശാന്തൻ വാർത്തയറിവോളെ പെണ്ണെ വന്നീ കളം കോവിൽ കൊള്ളൂ.
ദേശാന്തൻ വാർത്തയറിവോളെ പെണ്ണെ വന്നീ കളം കോയിൽ കൊള്ളൂ.
കാഞ്ഞിരമാലയണിഞ്ഞവൾ നീയേ, കാഞ്ഞിരത്തെ കുടികൊള്ളുവവൾ നീയേ.
കാഞ്ഞരമാലയണിഞ്ഞവൾ നീയേ, കാഞ്ഞരത്തെ കൂടിക്കൊള്ളുവൾ നീയേ.
കുത്തിരുധീരം കുടിപ്പവൾ നീയേ, ചുഴലിയാട ഉടുപ്പവൾ നീയേ.
കുത്തിരുധീരം കുടിപ്പവൾ നീയേ, ചുഴലിയാടയുടുപ്പവൾ നീയേ.
വാളും വലം കയ്യിൽ കൊള്ളുവൾ നീയേ, കോഴിയിടം കയ്യിൽ തിന്നവൾ നീയേ.
വാളുവലം കയ്യിൽ കൊള്ളുവൾ നീയേ, ഒളിയിടം കയ്യിൽ തിന്നവൾ നീയേ.
കോഴിക്കോട്ട് തരുവരു നീളെ കോഴിയിരന്നു നടപ്പവളെ.
കോഴിക്കോട് തരുവരു നീളെ കോഴിയിരന്നു നടപ്പവളെ.
കോഴിയിരന്നു തൊടാത്തവളെ കൂടെ അടക്കമുടിപ്പവളവളെ.
കോഴിയിരന്നു തൊടാത്തവളെ കൂടെ അടക്കമുടിപ്പവളെ.
നട്ടാറ്റൂടെ നടുക്കടലൂടെ ഓളവലം വരൂപവളെ.
നട്ടാറ്റൂടെ നടുക്കടലൂടെ ഓളവലം വരൂപവളെ.
ഓളവലമ്പതിലേലമ്പ ഓളത്തിലെ തിരനാടലമ്പ.
ഓളവലമ്പതിലേലമ്പ ഓളത്തിലെ തിരനാടലമ്പ.
ഊനപ്പടില്ലത പാവയിൽ നാട്ടിക്കൊണ്ട് ഉച്ചത്തി പാടി വിളിക്കുമ്പോ നീ വന്ന്.
ഊനപ്പടില്ലത പാവയിൽ നാട്ടിക്കൊണ്ട് ഉച്ചത്തി പാടി വിളിക്കുമ്പോ നീ വന്ന്.
താഴത്തെ മംഗവരടിപാടി കളിച്ച് താഴത്തെ തുള്ളി വാങ്ങന്റെ വെറുതെ.
താഴത്തെ മംഗവരടിപാടി കളിച്ച് താഴത്തെ തുള്ളി വാങ്ങന്റെ വെറുതെ.
ഇപ്പോൾ ഈ കളത്തിൽ തുള്ളിമാറിയത് രണ്ടും മറുതാക്കോലങ്ങളാണ്. അടുത്തതായി ഈ കളത്തിലെത്തുന്നത് ഉഗ്രരൂപത്തിൽ തുള്ളി പറയുന്ന കാലങ്കോലമാണ്. ഈ കാലങ്കോലം വഴിപാടായി സമർപ്പിച്ചത് രാജൻ മങ്കുഴിച്ചാലിൽ. ഈ കോലം തുള്ളുന്നത് വൈഷ്ണവ് തുകലശ്ശേരി, തിരുവല്ല.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ തുള്ളി പറയാൻ പോകുന്നത് പടയണിയിലെ ഏറ്റവും രൗദ്രമേറിയ കാലങ്കോലമാണ്. ഈ കാലങ്കോലത്തിൽ ഇതിവൃത്തമുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മാർക്കണ്ഡേയന്റെ കഥയാണ് നമ്മളിവിടെ തുള്ളി പറയാൻ പോകുന്നത്. മാർക്കണ്ഡേയന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. മൃകണ്ഡു എന്ന മഹാമുനിക്ക് വളരെ കാലം വർഷങ്ങളോളം കുട്ടികളില്ലാതിരുന്ന സമയത്ത് അദ്ദേഹം ശിവനെ പ്രാർത്ഥിച്ച് തപസ് ചെയ്തു. അങ്ങനെ വളരെ കാലത്തിന് ശേഷം ശിവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പം മൃഗണ്ടുവിനോട് ചോദിച്ചു, എന്താ എന്താ ആഗ്രഹം? അപ്പം മൃകണ്ഡു പറഞ്ഞു, എനിക്ക് ഭഗവാനെ, എനിക്ക് പുത്രനില്ല, എനിക്കൊരു പുത്രനെ തരണേന്ന് ഭഗവാൻ എനിക്കൊരു പുത്രനെ തരണേന്ന് വളരെ വളരെ വിഷമത്തോടെ പ്രാർത്ഥിച്ചു. അപ്പൊ ശിവൻ ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ ജന്മത്തിൽ നിനക്ക് പുത്രനില്ല, പക്ഷെ നീ ഇത്രത്തോളം കഷ്ടപ്പെട്ടത് കൊണ്ട് നിനക്കൊരു പുത്രനെ തരാം. നീ ആലോചിക്കണം, ഒന്നുകിൽ അത് 100 വർഷം ജീവിച്ചിരിക്കുന്ന മഹാമണ്ഡനായ വിധിയായ ഒരു മകനായിരിക്കും, അല്ലെങ്കിൽ 16 വർഷം ജീവിച്ചിരിക്കുന്ന മഹാമിടുക്കനായ ബുദ്ധിമാനായ പുത്രനെ നിനക്ക് തരാം, ഏത് വേണമെന്ന് ചോദിച്ചു. മറ്റൊന്നും ആലോചിക്കാതെ മൃകണ്ഡു പറഞ്ഞു, എനിക്ക് 16 വർഷം ജീവിച്ചിരിക്കുന്ന മിടുക്കനായ മകനെ മതി. അങ്ങനെ മൃകണ്ഡു വരമേറ്റുകൊണ്ട് തിരിച്ച് വീട്ടിൽ ചെന്നു. ഭാര്യ ഗർഭിണിയായി പ്രസവിച്ചു. മിടുക്കനായ ഒരു ആൺകുട്ടി, മാർക്കണ്ഡേയൻ എന്ന് പേരിട്ടു. അവന് വേണ്ട കർമ്മങ്ങളെല്ലാം കഴിച്ചു. അങ്ങനെ പെട്ടെന്ന് കുഞ്ഞു ജനിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ 12 വർഷം കടന്നുപോയി. അങ്ങനെ 12 വർഷം കഴിഞ്ഞപ്പോഴാണ് മൃകണ്ഡു ആലോചിക്കുന്നത്, അയ്യോ ഇനി 4 വർഷം കൂടെ ഉള്ളൂ, എന്ത് ചെയ്യും? അങ്ങനെ അച്ഛൻ വിഷമിച്ചിരിക്കുന്നത് കാണുന്ന മാർക്കണ്ഡേയൻ ചോദിച്ചു, അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പം മൃകണ്ഡു പറഞ്ഞു, മകനെ കഥകളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ്, എനിക്കിനി 4 വർഷം കൂടെ ജീവിച്ചിരിക്കാൻ കഴിയത്തുള്ളൂ, അത് ഓർത്താണ് അച്ഛനെന്തിനാ വിഷമിക്കുന്നത്? അന്ന് അച്ഛൻ ജീവിക്കാൻ വേണ്ടി, ഞാൻ ജനിക്കാൻ വേണ്ടി വരം ചോദിച്ച സമയത്ത് അച്ഛൻ കുട്ടിയല്ലേ, അച്ഛനങ്ങ് ചോദിച്ചാൽ പോരായിരുന്നോ? ഈ മരിക്കാതിരിക്കാനുള്ള വരം കൂടെ അച്ഛൻ ചോദിച്ചാൽ പോരായിരുന്നോ? അതുകൊണ്ട് അച്ഛൻ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുക? അച്ഛൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ പുത്രനായിരിക്കാൻ പറ്റത്തില്ല, ഞാൻ മരിക്കാതിരിക്കാനുള്ള വരം കൂടെ വാങ്ങിച്ചുകൊണ്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് മകനായ പുത്രനായ കുട്ടിയായിട്ടുള്ള മാർക്കണ്ഡേയൻ തപസ്സിനായി പോകുന്നു. അങ്ങനെ തപസ് നടക്കുന്നു. 4 വർഷം കഴിഞ്ഞു. 4 വർഷം കഴിയുമ്പോഴത്തേക്ക് 16 വയസ്സ് പൂർത്തിയാകാൻ പോകുന്നു. കാലൻ തന്റെ കിങ്കരന്മാരെ അയക്കുന്നു. അപ്പോഴാണ് ശിവ